Nair വ്ലോഗിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ ഒരു ഡേയിലെ കുറച്ച് കാര്യങ്ങളുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ രാവിലെ സമയം ഒരു 4:45 ആയി. അപ്പോൾ ഞാൻ വാതിൽ തുറന്ന് നോക്കിയപ്പോൾ കണ്ട കാഴ്ചകളാണ് ഇതൊക്കെ. നേരം നന്നായിട്ട് വെളുത്തിട്ടില്ല. അപ്പം ഇന്ന് തിരുവൈരാണിക്കുളം അമ്പലത്തിൽ ഞാൻ പോവുകയാണ്. അപ്പോൾ രാവിലെ കുറച്ച് കാര്യങ്ങളൊക്കെ വെളുപ്പിനെ അടുക്കളയിലും ചെയ്ത് വെച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞു അമ്പലത്തിൽ പോകാനായിട്ട് ഒരുങ്ങുവാണ്. 5:30 ആകുമ്പോൾ അങ്ങോട്ട് ചെല്ലണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു ചേച്ചിയാണ് കൊണ്ടുപോകുന്നത്. 20ഓളം ആൾക്കാരുണ്ട് പോവാനായിട്ട്. അപ്പോൾ ഞാൻ ഒരുങ്ങി ഇറങ്ങി. അപ്പം നല്ലപോലെ നേരം വെളുത്തിട്ടില്ല, എന്നാൽ കുറച്ചിരുട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ക്യാമറയും കൂടെ എടുത്തുകൊണ്ടങ്ങ് നടക്കുവാണ്. എനിക്ക് തന്നെ പോയപ്പോൾ ഒരു ചെറിയ ഭയമൊക്കെ ഉണ്ടായിരുന്നു. ഹസ്ബൻഡ് ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ അമ്പലത്തിൽ പോകുമ്പോൾ എന്നെ അവരുടെ വണ്ടിയുടെ അടുത്ത് കൊണ്ട് വിടും. അപ്പോൾ ഇവിടെ ഇല്ലായിരുന്നതും കൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് പോകേണ്ടി വന്നു. എന്നാലും കുറച്ച് ദൂരമേ ഉള്ളൂ, ഇപ്പം തന്നെ നമ്മൾ അവിടെ എത്തും. അപ്പോൾ അവിടെ എത്തിയിട്ട് ഒത്തിരി ലേറ്റായില്ല, അവരും കറക്റ്റ് സമയത്തിനൊക്കെ വന്നു. വന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾ ആദ്യം ഇവിടുന്ന് നമ്മൾ 10 അമ്പലങ്ങളിൽ കയറി കയറിയാണ് തിരുവൈരാണിക്കുളത്ത് പോകുന്നത്. അപ്പോൾ ആദ്യം തിരുനക്കര മുതൽ ഇങ്ങനെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. നമ്മുടെ തിരുനക്കരയപ്പൻ്റെ അടുത്ത് നിന്നല്ലേ പോകുന്നത്. അപ്പോൾ ദാ തിരുനക്കര അമ്പലത്തിലെത്തി. തിരുനക്കര അമ്പലത്തിൻ്റെ ആദ്യം ഏതമ്പലത്തിൽ പോയാലും തിരുനക്കര പോയിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ തിരുനക്കര തൊഴുതിട്ട് എല്ലാവരും വണ്ടിയിൽ കയറുവാണ്. ഈ വണ്ടിയിലാണ് ഞങ്ങൾ പോകുന്നത്. ഇപ്പം കൊറോണ ടൈമൊക്കെ വന്നതിന് ശേഷം ഞാൻ അങ്ങനെ പോകാറില്ലായിരുന്നു. അതിന് മുമ്പൊക്കെ ഇങ്ങനെ ചേച്ചി വിളിക്കുമ്പോഴൊക്കെ ഞാൻ പോകാറുണ്ട്. ഞാൻ ആ ഇരിക്കുന്ന ചേച്ചിയാണ് വണ്ടിയുടെ ഓണർ, ചേട്ടനാണ് വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ ചേച്ചി എല്ലാവരുടെയും കണക്കും കാര്യങ്ങളൊക്കെ ക്യാഷൊക്കെ വാങ്ങിക്കാനായിട്ട് തുടങ്ങുവാണ്. അപ്പോൾ അതിൻ്റെ എത്ര പേര് തന്നു അങ്ങനെയൊക്കെ എഴുതുവാണ്. ഈ ഞങ്ങൾ രണ്ടുപേരും അടുത്തിരുന്ന്, ഞങ്ങളെപ്പം പോയാലും ഞങ്ങൾ കൂട്ടാണ്. വേറൊരാളും കൂടെ ഉണ്ട് പുറകിൽ. ഞങ്ങൾ 3 പേരും കൂടെയാണ് എല്ലായിടത്തും നടക്കുന്നതൊക്കെ. അപ്പോൾ ചേച്ചി ക്യാഷിനായിട്ട് വരുന്നുണ്ട്. അപ്പം ക്യാഷൊക്കെ മേടിച്ചിട്ട് എല്ലാവരും ആളൊക്കെ ആയോ എന്നറിഞ്ഞിട്ട് ചേച്ചി നല്ല സുരക്ഷിതമായിട്ട് നമ്മളെ കൊണ്ടുപോയി തിരിച്ചും വിടും കൊണ്ടുവന്ന്. ഇപ്പോൾ നമ്മൾ രണ്ടാമതായിട്ട് ഏറ്റുമാനൂരമ്പലത്തിൽ വന്നിരിക്കുവാണ്. ഏറ്റുമാനൂരൊക്കെ സൺഡേ ആയതും കൊണ്ട് നല്ല തിരക്കായിരുന്നു. പിന്നെ നമ്മൾ വന്നത് മള്ളിയൂരാണ്. മള്ളിയൂർ ഗണപതി ക്ഷേത്രത്തിലാണ് വന്നിരിക്കുന്നത്. അവിടെയും പ്രധാന വഴിപാടായ തേങ്ങ തേങ്ങ അടിക്കുന്ന ശബ്ദം സൗണ്ട് കേൾക്കുന്നുണ്ട് ആയിരിക്കും. അവിടെ കുറേ അയ്യപ്പന്മാരുണ്ടായിരുന്നു. പിന്നെ നമ്മൾ തേങ്ങ ഒക്കെ ഉടച്ചു. അങ്ങനെ പ്രദക്ഷിണമൊക്കെ വെച്ച് തൊഴുത് ഇവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു അമ്പലത്തിൽ നിന്ന്. ഇനി രാവിലെ തന്നെ ഇവിടെ നല്ലൊരു ഗണപതിയുടെ ഒരു ഇത് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നിറങ്ങിയിട്ട് പിന്നെ പോകുന്നത് ആദിത്യ ഭഗവാന്റെ ഒരു അമ്പലമുണ്ട്, അവിടെയാണ് പോകുന്നത്. ഇതാ ഇവിടെ എത്തി. ആദിത്യപുരം സൂര്യഭഗവാന്റെ ഒരു ക്ഷേത്രമാണിത്. അപ്പോൾ പിന്നെ നമ്മൾ വന്നത് ചോറ്റാനിക്കരയിലാണ്. ചോറ്റാനിക്കരയിൽ ഇത്രയും നാളും ഞാൻ പോയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും കൂടുതൽ തിരക്ക് കണ്ടത് ഇന്നാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ തിരുവൈരാണിക്കുളത്ത് പോകുന്നതിന് മുമ്പായിട്ട് അവിടെ പോകുന്നവർ മുഴുവനും ഇവിടെ കയറുമായിരിക്കും. അതുകൊണ്ടായിരിക്കും ഇവിടെ ഞങ്ങൾ കുറേ സമയം ക്യൂ നിന്നതിന് ശേഷമാണ് തൊഴാൻ സാധിച്ചത്. പിന്നെ കീഴ്ക്കാവിലേക്ക് പോകണം. ഇവിടെ ഇപ്പം ഞങ്ങൾ 3 പേരും കൂടെ കീഴ്ക്കാവിലെ അമ്മയുടെ അടുത്ത് തൊഴാനായിട്ട് താഴോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ 3 പേരും കൂടെയാണ് എല്ലായിടത്തും ഇങ്ങനെ നടന്നത്. നമ്മൾ എവിടെയൊക്കെ അമ്പലങ്ങളിൽ നമ്മൾ തൊഴുതിട്ട് എന്തെങ്കിലും സാധനമൊക്കെ വാങ്ങിക്കാവുന്നവർക്കൊക്കെ വാങ്ങിക്കുകയൊക്കെ ചെയ്യാം. എന്നിട്ട് നമ്മൾ കറക്റ്റ് വണ്ടി ഇടുന്ന സ്ഥലത്ത് എത്തിച്ചേരണം. അഥവാ അങ്ങനെ താമസിച്ചാൽ ചേച്ചി വിളിച്ചോളും ഫോണിനകത്ത്. അങ്ങനെയാണ് നിയമം. അപ്പോൾ ഞങ്ങൾ 3 പേരും കൂടെയാണ് എപ്പം പോയാലും ഇങ്ങനെ ഒന്നിച്ച് നടക്കുന്നത്, ഞങ്ങൾ 3 പേര്. അങ്ങനെ ഞങ്ങൾ താഴെ ചെന്നു. താഴെ ചെന്ന് തൊഴിലൊക്കെ കഴിഞ്ഞു. ഭയങ്കര വെയിലാണ്. അപ്പം ഞങ്ങളിവിടെ തിരക്കും വെയിലും, എന്നാലും നമുക്കൊരു തളർച്ചയോ ക്ഷീണമോ ഒന്നും തോന്നത്തില്ല. നമ്മൾ ഭഗവാനിലെ എല്ലാം നമ്മുടെ വിഷമങ്ങളും സങ്കടങ്ങളും എല്ലാം പറയാൻ വേണ്ടി നമ്മൾ ഇറങ്ങി തിരിച്ചതാണല്ലോ. അപ്പം നമുക്കങ്ങനെ ക്ഷീണമോ തളർച്ചയോ ഒന്നും നമുക്ക് തോന്നത്തില്ല. നല്ല വെയിലാണ്, പക്ഷേ ഒരുപാട് വെയിലിങ്ങനെ അടിക്കുന്നതായിട്ട് നമുക്ക് തോന്നത്ത് പോലുമില്ല. എല്ലാവരും കൂടെ നമ്മൾ തൊഴാനായിട്ട് ഇപ്പം നമ്മൾ നിൽക്കുന്നത് ചോറ്റാനിക്കരയിൽ നിന്ന് നമ്മൾ ഇറങ്ങാൻ പോവാണ്. എവിടെയും ക്യൂ ആയിരുന്നു. ഇപ്പം നമ്മൾ തിരുവൈരാണിക്കുളത്തെത്തി. തിരുവൈരാണിക്കുളത്ത് അമ്പലത്തിന്റെ ഫ്രണ്ടിലത്തെ റോഡാണിത്. ഒരു വലിയ മൈതാനമില്ലേ, അവിടെ ഒരു 5 നിരയായിട്ടായിരുന്നു ക്യൂ ഞങ്ങൾ ചെന്നപ്പോൾ. അപ്പോൾ നമ്മളും ക്യൂവിനകത്ത് കയറി നിന്നു.
ഇതാ മുന്നിൽ നിൽക്കുന്നയാൾ തോർത്തൊക്കെ തലയിലിട്ടുകൊണ്ടാണ് നിൽക്കുന്നത്. അതുപോലെ വെയിലാണ്. നമ്മൾ കുട എടുത്തില്ല. കുട വണ്ടിയിൽ ഞാൻ കൊണ്ടുപോയിരുന്നു. പക്ഷേ കുട എടുക്കാൻ തുടങ്ങിയപ്പം ചേച്ചി പറഞ്ഞു പറയൊക്കെ ഇടുമ്പം അസൗകര്യമല്ലേ, അതുകൊണ്ട് കുട ഇവിടെ വെച്ചിട്ട് പോകാൻ പറഞ്ഞു. പക്ഷേ നല്ല വെയിലായിരുന്നു. എന്നാലും വലിയ ചൂടൊന്നും അങ്ങനെ നമുക്ക് അനുഭവപ്പെട്ടില്ല. നമ്മൾ ക്യൂവിനകത്ത് നിന്ന് നിന്ന് അങ്ങ് പോകുമ്പോൾ ദേവിയമ്മയെ ഒന്ന് കാണാൻ വേണ്ടിയുള്ള ആ ഒരു ഇതിനായിട്ട് നമ്മളിപ്പോൾ ഒന്നും ആയിട്ടില്ല. അമ്പലത്തിൻ്റെ ഫ്രണ്ട് വശമാണിത്. അവിടെ നിൽക്കുന്ന ക്യൂ ആണിത്. പിന്നെ നമ്മൾ വലിയ ഒരു ഗ്രൗണ്ടിൽ ചെല്ലും. ഗ്രൗണ്ടിൽ ചെന്നിട്ട് 2 ഗ്രൗണ്ടുണ്ട്. ആ 2 ഗ്രൗണ്ടും കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ അമ്പലത്തിലോട്ട് വലിയൊരു സ്റ്റെപ്പൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് താഴേക്കൊക്കെ ഇറങ്ങി അങ്ങനെ കുറേ ദൂരം ചെന്നാലാണ് നമുക്ക് ദേവിയമ്മയുടെ നട കാണാൻ പറ്റുക. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഞങ്ങൾ 3 പേരും കൂടെ വെയിലൊന്നും കൊള്ളാതെ ഇങ്ങനെയൊക്കെ നിന്ന് കുറച്ച് ടൈം പോവും. കുറേ സമയം അങ്ങനെ നിന്നു. എല്ലാം കൂടെ ഒരു 4 മണിക്കൂർ തിരുവൈരാണിക്കുളത്ത് നിന്നെന്നാണ് തോന്നുന്നത്. പക്ഷേ അതിൻ്റെ ഒന്നും ഒരു ക്ഷീണവും നമുക്ക് അവിടെ പോയി നിൽക്കുമ്പം തോന്നത്തില്ല. ഇത് കണ്ടോ, ഇത് ഇത്രയും ഇതാണ് അമ്പലത്തിൻ്റെ ഫ്രണ്ട് വശം. കുട്ടികളും അമ്മമാരും കൂടുതലും സ്ത്രീകളാണ് കൂടുതലും ഉണ്ടായിരുന്നത്. പിന്നെ പുരുഷന്മാരും ഉണ്ടായിരുന്നു, എങ്കിലും സ്ത്രീകളാണ് കൂടുതലും. ഇതാണ് ഞാൻ പറഞ്ഞ ഗ്രൗണ്ട്. ഞങ്ങൾക്ക് ആദ്യത്തെ ഗ്രൗണ്ട് നിൽക്കേണ്ടി വന്നില്ല. ഈ 2 മണിയാകുമ്പോൾ നട അടയ്ക്കും. അതിന് മുമ്പായിട്ട് നമ്മൾ 1:30 1:15 സമയമാണിപ്പോൾ. അപ്പോൾ നമ്മൾ ഓടി വന്നതും കൊണ്ട് ആ ആദ്യത്തെ ഗ്രൗണ്ടിൽ നിൽക്കാതെ തന്നെ രണ്ടാമത്തെ ഗ്രൗണ്ടിൽ നമ്മൾ വന്നു പെട്ടു. അപ്പോൾ ഇങ്ങനെ മുള വെച്ചിട്ട് ഇങ്ങനെ വരി വരിയായിട്ട് ഇങ്ങനെ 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 നിന്ന് നിന്ന് വേണം നമ്മൾക്ക് അമ്പലത്തിലോട്ടൊന്ന് എത്തിപ്പെടാനായിട്ട്. കുറേ നേരം ക്യൂവിനകത്ത് നിന്നു. ഇവിടെ എല്ലാം നിറഞ്ഞ് ക്യൂ ആണ്. എനിക്ക് തോന്നുന്ന ഒരു കുറേ ആൾക്കാരുണ്ടായിരുന്നു. കുറേ ആൾക്കാരുണ്ടായിരുന്നു. ഞാൻ സൺഡേ ആയതും കൊണ്ടായിരിക്കാം ഇത്രയും ആൾക്കാർ. ആകെ 12 ദിവസമല്ലേ നട തുറക്കുന്നത്, ദേവിയമ്മയുടെ നട തുറക്കുന്നത്. മകയിരം നാളിൽ നട തുറന്ന് അങ്ങനെ 12 ദിവസം. ഈ ഞങ്ങളെ കൊണ്ടുപോകുന്ന ചേച്ചിയൊക്കെ എല്ലാ ദിവസവും പോകുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് കണ്ടോ, ഇത്രയും ക്യൂ ആണ്. നമ്മൾ നിന്നതിൻ്റെ താഴ്വശത്ത് ഉള്ള ക്യൂ ആണിത്. അങ്ങനെ എത്ര ക്യൂ നിന്നിട്ടാണെങ്കിലും ദേവിയമ്മയെ ഒന്ന് കണ്ട് തൊഴുതാൽ നമ്മൾക്ക് ഭയങ്കര ഒരു ആശ്വാസമാണ്. അതുകൊണ്ട് നമ്മൾക്ക് ഈ ക്യൂവും ഒന്നും ഒരു ഇതായിട്ട് നമുക്ക് തോന്നത്തില്ല.
എല്ലാവരും ക്ഷീണിച്ചെന്നൊക്കെ പറയുക, എന്നാലും നമുക്ക് അത്ര വലിയ ക്ഷീണമൊന്നും തോന്നത്തില്ല. പിന്നെ നമ്മൾ പറയിടുന്ന സ്ഥലത്തെത്തി. നമ്മൾ അങ്ങനെ ക്യൂ നിന്ന് ദേവിയമ്മയെ തൊഴുതതിന് ശേഷം അമ്മയുടെ നടയുടെ ഫ്രണ്ടിലായിട്ടാണ് ഇങ്ങനെ പറയിടുന്ന സ്ഥലം. അപ്പം ഓരോ ചേച്ചിമാരിങ്ങനെ നിൽപ്പുണ്ട്, സെറ്റും മുണ്ടൊക്കെ ഉടുത്ത് പറയിടിക്കാനായിട്ട് നിൽപ്പുണ്ട്. അങ്ങേ അറ്റം മുതൽ ഇങ്ങേ അറ്റം വരെ നിൽപ്പുണ്ട്. അങ്ങേ അറ്റത്തോട്ടൊക്കെ മഞ്ഞൾപ്പറയാണ്. അപ്പം ഞാനൊരു മഞ്ഞൾപ്പറയുടെ റെസിപ്റ്റും മലർപ്പറയുടെ റെസിപ്റ്റുമാണ് ഞാനെടുത്തത്. ഇവർ രണ്ടുപേരും അരിപ്പറയാണ് ഇടുന്നത്. അപ്പം ഈ അമ്മ നമ്മുടെ അടുത്ത് വന്നേച്ച് ഭയങ്കര സ്നേഹമായിരുന്നു ഞങ്ങളുടെ മൂന്ന് പേരുടെ അടുത്ത്. അമ്മയുടെ കുറേ കഥകളും ഒക്കെ ഞങ്ങളോട് പറഞ്ഞു. പിന്നെ ഇവർ അരിപ്പറ ഇടുമ്പോൾ ഞാൻ അപ്പുറേ വശത്ത് അപ്പുറേ പോകണം എനിക്ക് മഞ്ഞൾപ്പറ ഇടണമെങ്കിൽ. മഞ്ഞൾപ്പറ ഇടുന്നത് നമ്മുടെ വീടിൻ്റെ ഐശ്വര്യത്തിനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെയാണ്. മലർപ്പറ ഇടുന്നത് കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും കാര്യങ്ങൾക്കൊക്കെയാണ്. അരിപ്പറ ഇടുന്നത് നമ്മുടെ കടങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയാണ്. അവിടെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിപ്പുണ്ട് ഓരോ പറയിടുന്നതിൻ്റെ ഫലങ്ങളൊക്കെ ഇങ്ങനെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിപ്പുണ്ട്. നമുക്ക് സൗണ്ട് ഭയങ്കര സൗണ്ടാണ്, അതുകൊണ്ടൊന്നും നമുക്ക് കേൾക്കാൻ പറ്റത്തില്ലാത്തത് കൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. ഈ അമ്മയ്ക്ക് ഞങ്ങളുടെ മൂന്ന് പേരുടെ അടുത്ത് അമ്മ കുറേ കാര്യങ്ങളും അമ്മയുടെ ദുഃഖങ്ങളും ഒക്കെ നമുക്ക് പറഞ്ഞു തന്നു. നല്ല തിരക്കാണെങ്കിലും ഈ പറ ഇടുന്നിടത്ത് ഇവിടെ അധികം തിരക്കും ഇല്ലായിരുന്നു. ഞങ്ങൾക്കിങ്ങനെ ഒരു ആളെ കിട്ടുകയും ചെയ്തു പറ ഇടാനായിട്ട്. നമ്മൾ അവരുടെ കയ്യിൽ റെസിപ്റ്റും കൊടുക്കണം, നമ്മൾ അവർക്ക് ദക്ഷിണയും കൊടുത്താൽ മതി. ഇവിടെ വലിയ തിരക്കൊന്നുമില്ലായിരുന്നു, ഞങ്ങൾ സുഖമായിട്ട് പറയിട്ടു.
ഞാൻ മഞ്ഞൾപ്പറയാണ് ഫസ്റ്റ് ഇട്ടത്. അപ്പോൾ ഞാൻ എല്ലാ തവണയും എല്ലാ വർഷവും പോകാൻ പറ്റുന്ന വർഷങ്ങളിലൊക്കെ പോകാറുണ്ട്. എല്ലാവരുമായിട്ട് ഒരു വർഷം പോയി. ഇപ്പോൾ മക്കൾക്കൊക്കെ എക്സാമും കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയതും കൊണ്ട് ഞാൻ അവരെ ഒന്നും കൊണ്ടുപോയില്ല. ഞാൻ തന്നെ ഇവരുടെ കൂടെയൊക്കെ പോയി. നമ്മളവർക്ക് വേണ്ടിയല്ലേ പോയി പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ അവർ വന്നില്ലെങ്കിലും അവർക്കെല്ലാ ഗുണങ്ങളും നമ്മൾ പോയി പ്രാർത്ഥിച്ച് നമ്മൾക്ക് അങ്ങനെ ഒരു ഇതാണെനിക്ക്. അപ്പോൾ ഇനി മലർപ്പറ ഇടണം. മലർപ്പറ മോള് 10-ലാണ്. മോളെ ഓർത്ത് ഞാൻ മലർപ്പറ ഇടാനായിട്ട് വരുവാണ്. ഈ അമ്മയ്ക്ക് അമ്പലത്തിൽ നിന്ന് ഈ അമ്പലത്തിൽ വരുന്നതും ഈ ദേവിയമ്മയുടെ അനുഗ്രഹം ഉണ്ടായ കഥകളും ഒക്കെ ഞങ്ങളോടങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. ഈ അമ്മ അങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കും ഓരോന്നെല്ലാം എന്തൊക്കെയോ പറയുന്നുണ്ട്. അവരുടെ മക്കളുടെ കാര്യവും ഭർത്താവ് ഹസ്ബൻഡ് മരിച്ചു പോയാന്നും എൻ്റെ നേരെ നോക്കി പറയുക, മക്കളെൻ്റെ ഫോട്ടോ എടുക്കുവാണോ, എൻ്റെ മാലയൊക്കെ നേരെ ഇട്ട് ഞാൻ നിൽക്കട്ടെന്നൊക്കെ പറഞ്ഞ് എന്നോട്. അങ്ങനെ അമ്മ എന്തൊക്കെയോ നിന്ന് അവരുടെ വിഷമങ്ങളും ഒക്കെ പറഞ്ഞു. ഞങ്ങൾ ചെന്നിടത്തെല്ലാം ഞങ്ങൾക്കൊരു ഭാഗ്യം ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ വലിയ ക്യൂ നിൽക്കാതെയും അങ്ങനെയും പിന്നെ ഭക്ഷണത്തിൻ്റെ കാര്യമായാലും ഈ അമ്മ ഞങ്ങൾക്ക് കിട്ടിയതും എല്ലാം ഒരു അനുഗ്രഹമാണ്. കാര്യം അപ്പുറമൊക്കെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെയാണ്. ഇത് ഞങ്ങൾക്ക് മൂന്നിനുമായിട്ട് അമ്മ ദേവിയമ്മ തന്നതുപോലെ ഒരു നല്ല അമ്മയെ തന്നു. അമ്മ അമ്മയുടെ കഥകളൊക്കെ പറഞ്ഞു. അത് സാരമില്ല, നമുക്കത് കേട്ട് നമുക്ക് ഒന്നും കൂടെ ഒരു ദേവിയോടൊരു ഇത് വരുവല്ലേ ചെയ്യുന്നത് അമ്മയുടെ കഥകളൊക്കെ പറഞ്ഞപ്പോൾ.
കുറച്ച് മലരും ഒരു മഞ്ഞളിൻ്റെ കഷ്ണവും ഒക്കെ നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ തരും.
മോള് 4-ൽ പഠിക്കുന്നു, രണ്ടാമത്തവള് 2-ൽ പഠിക്കുന്നു.
ഓമന ആശ കാർത്തിക എന്നിവരെ തിരക്കി കൂടെ വന്നിട്ടുള്ളവർ ക്ഷേത്രത്തിന് പുറകിലേക്കുള്ള വഴിക്ക് സമീപത്ത് നിൽക്കുന്നു.
മോന് 1.5 വയസ്സ് പ്രായമുള്ളപ്പോ എന്റെ ഭർത്താവ് മരിച്ചതാണ്. ഞാൻ എന്റെ കഷ്ടപ്പാടൊക്കെ മാറ്റി
വേലിയോട്ടത്തിന്റെ ചാന്ദ്രവിധി പ്രകാരം ശ്രീപാർവതി ദേവിക്ക് നടത്തപ്പെടുന്ന അതിവിശിഷ്ടവും
ദേവിയുടെ നടക്കി വന്ന് ഞാൻ എനിക്ക് മോനുണ്ടായില്ല. എനിക്ക് മൂത്തത് രണ്ട് പെണ്ണായിരുന്നു.
അതിവിശിഷ്ടമായ ജന്മദോഷ പരിഹാര കർമ്മമാണ് വേലിയോത്ത് അർച്ചന.
പിന്നെ എനിക്ക് അവന് മോനുണ്ടായി. മോനൊരു മോനുണ്ടായി.
ജാതകദോഷം, മറ്റന്യദോഷം തുടങ്ങിയ കാരണങ്ങളാൽ സംഭവിക്കുന്ന വിവാഹ തടസ്സങ്ങൾക്ക് വേദമന്ത്രാർച്ചനയിലൂടെ പരിഹാരസിദ്ധി കൈവരിക്കുമെന്നുള്ളതാണ് വിശ്വാസം.
മോനൊരു പാവപ്പെട്ട
തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിൽ എല്ലാ വെള്ളിയാഴ്ചകളിലും തിരുവാതിര വാരത്തിലും മാത്രം നടത്തിവരുന്ന അതിവിശിഷ്ടമായ ജന്മദോഷ പരിഹാര കർമ്മമായ വേലിയോട്ടർച്ചന നടത്തുവാൻ ആഗ്രഹിക്കുന്ന ഭക്തജന.
ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ അമ്മ അമ്മയുടെ സങ്കടങ്ങളൊക്കെ ഞങ്ങളോട് പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ കഞ്ഞി കൊടുക്കുന്നിടത്ത് ചെന്നു. അപ്പോൾ ഞങ്ങൾ കഞ്ഞിയൊക്കെ കുടിച്ച് തിരിച്ച് ഉദയനാപുരം വൈക്കം തിരിച്ച് വീട്ടിലും വന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ എൻ്റെ ഡേയിലെ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ വീഡിയോ ഇട്ടത്. അപ്പോൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരേക്കും ബൈ.